യെശയ്യാ പ്രവചനം നാൽപ്പത്തിയാറാം അധ്യായം പത്താം വാക്യം. Isaiah chapter forty six verse ten. ആരംഭത്തിൽ തന്നെ അവസാനവും പൂർവകാലത്ത് തന്നെ മേലാൽ സംഭവിക്കാനുള്ളതും ഞാൻ പ്രസ്താവിക്കുന്നു. മഹോന്നതനായ ദൈവത്തിന് മാത്രം അവകാശപ്പെടുന്ന ചില സ്വഭാവങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ വായിച്ച വാക്യത്തിൽ ആരംഭത്തിൽ തന്നെ അവസാനം കാണുന്ന ഒരു ദൈവം. ചില ആളുകളുടെ മരണം നമ്മെ തകർത്തു എന്ന് വരാം. എന്തിനാണ് ദൈവമേ ഇങ്ങനെ എന്നോട് ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ വാവിട്ട് ചോദിച്ചു എന്ന് വരാം. ചിലരുടെ സാമ്പത്തിക പരാജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബാധ്യതയാക്കി എന്ന് വരാം. ചിലർ ആത്മീകമായി തകർച്ച സംഭവിക്കുന്നത് കാണുമ്പോൾ എന്നോട് എന്തിനാണ് ദൈവമേ ഇങ്ങനെ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. എന്നാൽ ദൈവത്തിന് തെറ്റുപറ്റാറില്ല. ആരംഭത്തിൽ തന്നെ അവസാനം കാണുന്ന, സംഭവിക്കുവാനിരിക്കുന്നത് പൂർവകാലത്ത് തന്നെ പ്രസ്താവിക്കുന്ന ഈ ദൈവത്തിൻ്റെ കരം എത്ര വലുതാണ് എന്ന് വിശ്വസിക്കുകയും നമ്മുടെ ജീവിതത്തിൽ ആ ദൈവത്തിൻ്റെ കരത്തിലേക്ക് നമ്മളെ പൂർണ്ണമായി വിധേയപ്പെടുത്തുക എന്നുള്ളതാണ് ഓരോ ദൈവ പൈതലിൻ്റെയും ദൗത്യം. ദൈവത്തിൻ്റെ പരമാധികാരത്തിന് പൂർണ്ണമായി വിനയപ്പെടുമ്പോൾ ഇന്നുള്ള ശോധന നൽകുന്ന വേദന വിഷമമുള്ളതാണ്, വിലയുണ്ടതിന് പൊന്നിലും. നാളുകൾ കഴിയുമ്പോൾ, നിത്യത പുലരുമ്പോൾ ദൈവം ചെയ്തതൊക്കെയും നന്മയ്ക്കെന്ന് തെളിയും. അന്ന് യുക്തമായി വ്യക്തമായി കൃപയിൻ കരുതൽ അറിയും.